ഇവിടെ ആയിട്ടുണ്ട്. മോന് വെളിയിൽ.
ഇവിടെ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഇതെന്റെ സഹധർമ്മിണി.
ഇവരൊക്കെ ഉള്ളത് കൊണ്ട് കാര്യമായി, അല്ലെ ആര് നോക്കും?
അല്ല, ഇവരൊരു ഡോക്ടറും കൂടാ. എല്ലാ കാര്യം
ആദ്യ ഡോക്ടറായി.
അപ്പം നമ്മൾ ഇന്നാണ് പാലിയേറ്റീവ് കെയർ ദിനം.
ആ
അപ്പം അതിനെക്കുറിച്ച് നല്ലൊരു ബൈറ്റ്.
വാ തരാം.
ഇച്ചിരി ഗമയ്ക്ക് ഇരുന്നോട്ട്.
നിങ്ങൾ അല്ലെങ്കിൽ നാളെ മുതൽ നോക്കണ്ട, സഹധർമ്മിണിയാ, നോക്കത്തില്ല.
ആ, സാറിന്റെ ഒരു ബൈറ്റ്.
ആ, കറക്റ്റാണ്, കറക്റ്റാണ്. നാല് മണിക്ക് എഴുന്നേൽക്കും
പാലിയേറ്റീവ് കെയർ ദിനമാണ് നമുക്കിന്ന്.
ആ ആ
വെളുപ്പിന്.
ഇപ്പോൾ വിശിഷ്ട വ്യക്തികളെ നമ്മളിന്ന് പാലിയേറ്റീവ് കെയർ
കംപ്ലീറ്റ് എല്ലാം സീറ്റ്
വൃത്തിയാക്കണം, ആ വൃത്തിയാക്കണം,
മറ്റ്
സർവ്വതും
വൃത്തിയാക്കണം.
അല്ല, ഇടയ്ക്കിടയ്ക്ക് പറയാം, വേറെ ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും
പാലിയേറ്റീവ് കൊണ്ടുപോകാന്നുള്ളതാണ്. ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
ആ, സർവ്വതും.
ബുദ്ധിമുട്ടില്ലായിരുന്നു.
ഇപ്പം തന്നെ നമ്മൾ പാലിയേറ്റീവ് കെയർ ദിനത്തിൻ്റെ ഭാഗമായി നമ്മളൊരു വീട് സന്ദർശിച്ചു. സത്യം പറഞ്ഞാൽ ഹൃദയമുള്ളവർക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയല്ല ഞാൻ കണ്ടത്. എഴുപത് വയസ്സുള്ള ഒരു പ്രായമായ മനുഷ്യൻ, അദ്ദേഹം വളരെ അടുത്തുനിന്ന് നടന്ന ആ ജംഗ്ഷൻ വരെ പോയതേ ഉള്ളൂ. മൂന്ന് പേര് ട്രിപ്പിളുകാർ വന്ന് ഇടിച്ചു എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കണം. കാല് രണ്ടും കമ്പിയിട്ടേക്കോ, കൈ കമ്പിയിട്ടേക്കോ. അദ്ദേഹത്തിന് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഇറങ്ങാനോ കയറാനോ പറ്റാത്ത അവസ്ഥ അവസ്ഥയാണ്. അതുപോലെ സാമ്പത്തികമായി അദ്ദേഹം വളരെ പരാജയത്തിലാണ്. ഈ വീട് പോലും അദ്ദേഹം വാടകയ്ക്ക് താമസിക്കുകയാണെന്നാണ് പറയാൻ കഴിഞ്ഞത്. ഏഴോ എട്ടോ രൂപയോ ഏഴ് ഏഴും എട്ടും ലക്ഷം രൂപയോളമായി ഇതുവരെ അദ്ദേഹത്തിന്. ഒരു സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന പൈസയല്ല ഇത്, പറ്റുമോ? പിന്നെ നിങ്ങളെ പോലെയുള്ള പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു സേവനം എന്ന് പറഞ്ഞാൽ ശരിക്കും റോഡപകടങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം ഉണ്ടാകുന്നത് നിങ്ങളെപ്പോലെ പാലിയേറ്റീവ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെയാണ്. നമുക്ക് ആശുപത്രി വരാൻ പറ്റില്ല, ആശുപത്രി കൊണ്ടുവരാൻ ആളില്ല, അതുപോലെ സാമ്പത്തികമില്ല. ആ അവസ്ഥകളിൽ ഏറ്റവും നിങ്ങൾ ചെയ്യുന്ന ഒരു ദൈവികമായ ഒരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. ഈ പാലിയേറ്റീവ് ദിനത്തെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളെപ്പോലെ കുറേ കൂടി ആളുകൾ ഇങ്ങോട്ട് മുന്നോട്ട് വരികയും നമുക്ക് റോഡപകടങ്ങൾ ഉണ്ടാകുന്നവരെ സംരക്ഷിക്കാൻ നമ്മൾക്ക് മനസ്സുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ആരെയും മാറ്റി നിർത്താതെ സാന്ത്വന പരിചരണം എല്ലാവരിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പാലിയേറ്റീവ് ദിനാചരണം നടത്തി. പുനലൂർ നഗരസഭയിലെ ആരംപുന്നയാണ് പാലിയേറ്റീവ് ദിനാചരണം നടത്തിയത്. Municipality chairperson B Sujatha palliative ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രവർത്തനങ്ങൾ എല്ലാ വാർഡുകളിലും, നഗരസഭയുടെ മുപ്പത്തിയഞ്ച് വാർഡുകളിലും പാലിയേറ്റീവ് പേഷ്യൻസിന് ആവശ്യമായ മരുന്നും മറ്റ് സേവനങ്ങളും നൽകുകയും അതുപോലെ ഫിസിയോതെറാപ്പി മേഖലയിൽ ആവശ്യമായ സേവനങ്ങൾ നൽകുകയും ചെയ്യുന്ന സംവിധാനം വർഷങ്ങളായി നമ്മൾ പ്രയോജനപ്പെടുത്തി വരികയാണ്. ഇതിൻ്റെ ഒരു പ്രവർത്തനം ഒരു പക്ഷേ സാധാരണ ജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന തരത്തിലാണ് നമ്മൾ ക്രമീകരിക്കുന്നത്. നിരന്തരമായി പല വാർഡുകളിലും ഇത്തരം ആവശ്യമുള്ള ആളുകൾ അതാത് വാർഡുകളിലുള്ള ആശാ വർക്കേഴ്സിനോടോ അല്ലെങ്കിൽ താലൂക്ക് ഹോസ്പിറ്റലുകളിൽ നേരിട്ട് അറിയിക്കുകയോ അതല്ലെങ്കിൽ വാർഡ് കൗൺസിലേഴ്സ് മുഖേന അറിയിക്കുകയോ ഒക്കെ ചെയ്താൽ നമുക്ക് ഈ സേവനങ്ങൾ ആർക്കാണോ ആവശ്യമുള്ളത് ആ ആളുകൾക്കെല്ലാം എത്തിക്കാൻ കഴിയുന്ന നിലയിൽ നല്ല ഒരു വിഭാഗം താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ ഫിസിയോതെറാപ്പിയിലും അതുപോലെ തന്നെ മറ്റ് സേവനങ്ങളിലും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ആവശ്യമായ ആളുകൾ, ഇത്തരം സേവനങ്ങൾ ആവശ്യമുള്ള ആളുകൾ ഏത് വാർഡിലാണെങ്കിലും അതാത് വാർഡിലെ ആശാവർക്കർമാർ മുഖേനയോ അതല്ല എങ്കിൽ ആശാ വർക്കർമാർ എത്തിയിട്ടില്ല എങ്കിൽ അതാത് കൗൺസിലർമാരെ ഏൽപ്പിച്ചാൽ അവർ അത് ആശാ വർക്കർമാർ വഴി അറിയിക്കുകയും അവർക്കാവശ്യമായ സേവനങ്ങളെല്ലാം നൽകുന്ന ഒരു സാഹചര്യം താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളിന്ന് പുനലൂരിലെ ഒന്നാമത്തെ വാർഡായിട്ടുള്ള ആരംപുന്നയിൽ സേവനങ്ങളുമായി അവരെ ആവശ്യമായ സേവനങ്ങളൊക്കെ നൽകുന്നതിൻ്റെ ഭാഗമായി ആരംപുന്ന വാർഡിലെത്തി ഓരോ വീടുകളിലും കയറി ഫിസിയോതെറാപ്പി സേവനം ആവശ്യമുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ്.
വൈസ് ചെയർമാൻ ഡി ദിനേശൻ, പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, കൗൺസിലറായ രഞ്ജിത്ത്, assistant motor vehicle inspector Manju, സംവിധായകൻ മനീഷ് കുറുപ്പ് എന്നിവർ പങ്കെടുത്തു. കിടപ്പ് രോഗികളായ ആളുകളുടെ വീട്ടിലെത്തിയാണ് ദിനാചരണം നടത്തിയത്. News bureau, Punalur.